S K S S F എന്ന് പറയുന്ന പഞ്ചാക്ഷരി പ്രസ്ഥാനം വിളിച്ചപ്പോഴാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ സമ്മേളനത്തിലേക്ക് വന്നത്. ഇന്ന് ഈ കാണുന്ന നിലക്ക് ഈ പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുൻപിൽ നിന്നുകൊണ്ടൊരു പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അവിടുത്തെ സഹോദരൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട ഒരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന കാലത്തല്ലേ നമ്മൾ ഈ കാണുന്ന വിഖായ വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ അഭിമാന പുരസ്സരം സന്നദ്ധ സേവന വീഥികളിൽ സാന്ത്വനത്തിന്റെ നീലച്ചിറകുകളുമായി കടന്നു വരുന്ന ഈ ഒരു പടയെ നമുക്ക് ബഹുമാനപ്പെട്ടവരല്ലേ സമർപ്പിച്ചു തന്നത്. അത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള ബന്ധമാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പാണക്കാട് വിരുദ്ധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട് വിരുദ്ധത ഇവിടെ ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. ഞങ്ങൾക്കാരും പാണക്കാട് വിരുദ്ധത ഞങ്ങളിൽ ആരോപിക്കേണ്ടതില്ല. കാരണം അഹ്ലുബൈത്ത് കർബലയിൽ മുറിഞ്ഞു പോയി എന്ന് ഗീർവാണം മുടക്കുന്നവരുടെ ആചാരം പറ്റി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ട്രക്ചർ പൊളിക്കാൻ പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും രണ്ടു തട്ടിലാക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അവർക്കെതിരെ ശക്തമായ പടയോട്ടം നടത്തി S K S S F പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനം സാക്ഷിയാക്കി പറയുകയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തി. നമ്മളൊക്കെ മനസ്സിലാക്കി Indian Union Muslim League, Indian Union Muslim ലീഗിന്റെ പരിസര പശ്ചാത്തലം, അതിന്റെ രൂപീകരണത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നടന്ന മലബാർ കലാപം മുസ്ലിം ഉമ്മത്തിന് സംബന്ധിച്ച സംഭാവന ചെയ്ത വേദനകൾ, യാതനകൾ, രക്തരൂക്ഷിതമായ വിപ്ലവം നടന്ന കാലത്ത് വാഗൻ ട്രാജഡി ഉൾപ്പെടെയുള്ള പ്രതിസന്ധി, ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായം മരും കൊല ചെയ്യപ്പെട്ട് ഒരുപാട് അനാഥ മക്കളുണ്ടായിരുന്ന സന്ദർഭം, ഒരുപാട് സഹോദരിമാർ വിധവകളായി പോയി, അബലകളായ സഹോദരിമാർ ഒരുപാട് ദുരന്തത്തിന്റെ മുഖങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട് എല്ലാ അർത്ഥത്തിലും ഉമ്മത്ത് വല്ലാതെ പരീക്ഷണത്തിന് വിധേയമായ കാലം. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ദേശീയ പ്രസ്ഥാനമെന്ന് നമ്മൾ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുസ്ലിം സമുദായം ആ വിപ്ലവത്തിന് വേണ്ടി മുന്നിൽ നിന്നത്. എന്നാൽ എല്ലാം തകർക്കപ്പെട്ട് പ്രയാസത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഒന്നും എന്തും ചെയ്യാൻ കഴിയാത്ത വിധം വല്ലാതെ നിസ്സഹായരായി നിൽക്കുന്ന നേരത്ത്, ദേശീയ പ്രസ്ഥാനം മുസ്ലിങ്ങളെ കൈവിട്ട നേരത്ത്, മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ ഈ മലബാർ സമരത്തെ അവർ തള്ളിപ്പറയുകയും കൂടെ നിൽക്കാതിരിക്കുകയും ഇതിന്റെ എല്ലാ പാപഭാരങ്ങളും മുസ്ലിം സമുദായത്തിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത കാലത്ത്, അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആറാമത് വാർഷിക മഹാസമ്മേളനം ഫറോക്കിൽ വെച്ച് നടക്കുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കുകയാണ്. പതിനഞ്ച് പ്രമേയങ്ങളിൽ ഒന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്തരൂക്ഷിതമായ വിപ്ലവത്തിലേക്ക് തള്ളിയിട്ടിട്ട് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകി മാറിയ ദേശീയ പ്രസ്ഥാനത്തെ ഇതാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൈവിടിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മൃതദേഹത്തിൽ നിന്ന് പേനരിച്ചിറങ്ങിപ്പോരുന്നത് പോലെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് മുസ്ലിം സമുദായം ഒന്നടങ്കം വിട്ടുനിന്നു എന്നത് ചരിത്രമാണ്.
സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചാൽ, സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചത് സമുദായത്തിന്റെ മുൻപിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അത് അത് വാക്കാ വാച കർമ്മണ സ്വീകരിക്കാൻ ഉമ്മത്ത് പ്രതിജ്ഞാബദ്ധമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആ പ്രമേയം സാക്ഷിയാക്കി നമുക്ക് ചരിത്രം പറയാൻ കഴിയും. ആ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്ക് സാമുദായികമായി സംഘടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയുടെ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് നമ്മുടെ സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലെ മദ്രാസിൽ വെച്ച് ബഹുമാനപ്പെട്ട സൂഫി വര്യനായിരുന്ന ഖായിദെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലം കേരളീയമായി അനുബന്ധം ചേർന്ന് നിൽക്കുന്ന നമ്മൾ കൂടെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ്. ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയ കാലം, അന്ന് മദ്രാസ് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്ന ഒരു കാലം. ആ കാലത്ത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് ബി പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു, മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റക്കോയത്തങ്ങൾ മത്സരിക്കുന്നു. രണ്ടും തമ്മിൽ വലിയ സംഘട്ടനം നടക്കുകയാണ്. രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ്. ബഹുമാനപ്പെട്ട ബി പോക്കർ സാഹിബിന്റെ മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂടുകൊടുപ്പിക്കുന്നതിന് വേണ്ടി അഗ്രസരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിരന്ന സന്ദർഭമാണ്. സീതി ഹാജി അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ്ങ് തകർത്തിട്ടുണ്ട്. എലക്ഷൻ കഴിഞ്ഞു, റിപ്പോർട്ട് വന്നു, റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ്റി ചുല്ലാനം വരുന്ന വോട്ടിന് ബഹുമാനപ്പെട്ട ആറ്റക്കോയത്തങ്ങൾ, ഖാൻ ബഹദൂർ ആറ്റക്കോയത്തങ്ങൾ, മുസ്ലിം ലീഗിനെതിരായി നിന്ന ആറ്റക്കോയത്തങ്ങൾ അവിടെ വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ബി പോക്കർ സാഹിബ് തോറ്റു. ആ തോറ്റ സാഹചര്യം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പഠിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റക്കോയത്തങ്ങളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ്. ചരിത്രം പഠിക്കണം നമ്മൾ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബീജാഭാവം നൽകിയതിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളുടെ വീട്ടിൽ വളർന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ തെർബിയ്യത്തിന്റെ പരിലാളനയേറ്റു വളർന്ന ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മുന്നിൽ നിന്നിട്ട് ഖാൻ ബഹദൂർ ആറ്റക്കോയത്തങ്ങൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ബി പോക്കർ സാഹിബിനെ പരാജയപ്പെടുത്തിയത്. പാർട്ടി അതിനെക്കുറിച്ച് പഠിച്ചു, പാർട്ടിക്ക് മനസ്സിലായി ഈ സുന്നി പാരമ്പര്യത്തിൽ വന്ന ഈ പണ്ഡിതനെ, ഈ സയ്യിദിനെ കൂടെ നിർത്തിയെങ്കിലാണ് നമുക്കിവിടെ വളക്കൂറുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ്. ആ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് ആ സുന്നി പാരമ്പര്യമുള്ള പണ്ഡിതനായ സയ്യിദായ ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ രാഷ്ട്രീയ രംഗത്ത് സജീവമായപ്പോഴാണ് നമ്മൾ ഇന്ന് കൊട്ടിഘോഷിക്കുന്ന അഭിമാനകരമായ അസ്തിത്വം എന്ന നിലപാടിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, നമ്മുടെ കേരളീയ രാഷ്ട്രീയ ഭൂമിക പാകപ്പെട്ടത് എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ആ രാഷ്ട്രീയ സംഘശക്തിയെ പറയുമ്പോൾ നമ്മൾ കൂടെ പറയുന്ന പേരാണല്ലോ P M S Pookoya Thangal. P M S Pookoya തങ്ങളുടെ രാഷ്ട്രീയം എന്തായിരുന്നു? ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളുടെ ഇടപെടൽ. തങ്ങൾ പറഞ്ഞു, തങ്ങളെ പി എം എസ് പൂക്കോയ തങ്ങളെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളാണ്. എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അടിപേരുണ്ടായത് എന്നതിനെ കുറിച്ച് കൂടെ നമ്മൾ പഠിക്കണം. കാരണം ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശം പറയുന്നവരൊക്കെ പാണക്കാട് വിരുദ്ധരും മുസ്ലിം ലീഗ് വിരുദ്ധരുമാക്കി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണായി ഈ മണ്ണ് മാറുന്നതിന് വേണ്ടി ഭൂമികയൊരുക്കി കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും ഈ ശക്തിത്രയങ്ങളെ മൂന്ന് തട്ടിലാക്കിയിട്ട് കാര്യം നേടാമെന്ന് ഏതെങ്കിലും വിദഈകളുടെ അച്ചാരം പറ്റിയവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ പോരാട്ടത്തിന്റെ മുൻപിൽ നിൽക്കാൻ S K S S F പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ്. ആ പി എം എസ് പൂക്കോയ തങ്ങൾ കടന്നു വന്നപ്പോഴാണ് മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിക്ക് കൂടുതൽ അടിവേരുണ്ടാകുന്നത്. ഏത് പൂക്കോയ തങ്ങൾ? ആ വട്ടമേശ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ലേ? ആ വട്ടമേശക്ക് ചുറ്റും തങ്ങളുടെ ആവലാതികളും വേവലാതികളും ഇറക്കി വെക്കാൻ, തങ്ങളുടെ പ്രയാസങ്ങളുടെ ഭാണ്ഡകൾ ഇറക്കി വെക്കാൻ അവിടെ കുന്നുകൂടിയ ആ ബാലവൃദ്ധം സുന്നി മക്കൾ ബഹുമാനപ്പെട്ട പി എം എസ് പൂക്കോയ തങ്ങളുടെ കൂടെ കൂടിയപ്പോഴാണ് നമ്മൾ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന അഭിമാനകരമായ അസ്തിത്വം എന്ന് പറയുന്ന ആ ഒരു നിലനിൽപ്പിലേക്ക് നമ്മൾ മാറിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശക്തിത്രയങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ S K S S F സന്നദ്ധമല്ല എന്നൊരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ്.